ഇനി നമുക്ക് വീണ്ടും അവാർഡ് കൊടുക്കാൻ പോവാട്ടോ നമ്മള്. സന്തോഷായ?
പിന്നെ സന്തോഷല്ലേ, അരിയുണ്ടയും നാരങ്ങ മുട്ടയൊക്കെ അല്ലേ ഉള്ളൂ.
സന്തോഷം. ഇത് ബിന്നി ആന്റിക്കായിരിക്കാം. ഇത് കഴിയുമ്പോ കിട്ടിയിരിക്കും ബിന്നി ആന്റിക്ക്.
ഞാനൊരു കാറ്റഗറി ബിനി ചേച്ചി വിചാരിക്കുന്നുണ്ട്.
ആ
ആ കാറ്റഗറിയിലുള്ള
തീറ്റയായിരിക്കും,
ആ അതെന്തായാലും ബിന്നി ആന്റി
അവ
തീറ്റയായിരിക്കും,
നമ്മൾ അത് അങ്ങനെ ഒരു സാധനം വന്നാ ഉറപ്പായിട്ടും ബിന്നി
തീറ്റ.
അത് ഇവരെ ഒപ്പിയെടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല, അറിയില്ല.
നമുക്കറിയില്ല
എന്തായാലും വീണ്ടും സർപ്രൈസാണ്,
ആ പോരട്ടെ,
ആണ്.
പുതിയൊരു അവാർഡ്.
അപ്പൊ ഈ അവാർഡ് ഒരു സ്പെഷ്യൽ ജൂറി അവാർഡാണ്.
ആ ആ ആ
നേരത്തെ നമ്മൾ കണ്ട പോലത്തെ ഒരു അവാർഡ് കാണാം. ഓക്കെ,
ഇതെന്തായാലും അടിപൊളിയായിട്ട്.
മാമ്പഴം സ്റ്റാർ.
അടിപൊളി.
ഇതെന്താണ് സംഭവം എന്നറിയോ? ഇല്ല, ഇനി ഇതറിയണ്ടേ, ഇവര് ബാക്കിയുണ്ട്. നമുക്ക് അവരോട് പറയാം, നമുക്ക് പറയാന്ന്.
അയ്യോ, നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? ഇവർ ആലപ്പുഴ ജിംഖാനയിലായിപ്പോയി.
അതെ
ഇതറിയത്തില്ലാത്തൊരു ഇപ്പൊ ജനിച്ച കൊച്ചിന് വരെ ഇതറിയാം. ഇത് സാറും നമ്മളും ഒക്കെ എല്ലാരും ആ ഒരു രീതിയിൽ എടുക്കുന്നത്.
അതെ, ഇത് ഏറ്റവും കൂടുതൽ എൻജോയ്
ഇതൊക്കെ തമാശ അല്ലേ?
അല്ല, എനിക്ക്
ചെയ്യുന്നത് എം ജി അങ്കിളാണ്.
അല്ല,
സന്തോഷമുണ്ട് ഇങ്ങനൊരു മാമ്പഴം അവാർഡ് എനിക്ക് കിട്ടിയതിൽ.
ആ ഗുഡ് ഗുഡ്, അടിപൊളി. ഇപ്പോഴാണ് ഈ അവാർഡ് നൈറ്റ് ഒരു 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 ഇത് ഒരു എനർജി
അതെ, ഒരു ഗുമ്മായതല്ലേ?
അതെ അതെ അതെ.
വരുന്നത്.
അതെ.
ഓ ഓ ഓ
അപ്പൊ എം ജി അങ്കിളും വാ. ഈ അവാർഡ് നൽകാനായിട്ട് ബിന്നി ആന്റി welcome.
ചേട്ടാ congratulations.
thank you very much. ഈ വിഷു ദിനമായിട്ട് വിഷുക്കെണി എന്ന പ്രോഗ്രാമിൽ എനിക്ക് മാമ്പഴം അവാർഡ് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതെന്താ സാർ, നിങ്ങൾ മാമ്പഴം കവിത എഴുതിയോ?
കവിതയൊന്നും അല്ലത്.
അല്ല ചേട്ടന് ഇതിന് ശേഷം ഈ കളറുള്ള ഷർട്ടേ ഇടുള്ളൂ, മാമ്പഴ കളറുള്ള ഷർട്ടേ
മാമ്പഴ കളറുള്ള.
പിന്നെ ഇത് മാത്രമേ കഴിക്കൂ.
ഇടുള്ളൂ.
ഞാൻ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരം രാത്രി കിടക്കുന്നതിന് മുമ്പും മാങ്ങ കഴിക്കും.
ഓ,
ഇത് ചെറിയൊരു കാര്യമാണ്. എൻ്റെ വീടിൻ്റെ മുറ്റത്തൊരു വലിയൊരു മരമുണ്ട്, ഭയങ്കര വലിയ മാവാണ്. അപ്പോൾ ഈ സീസൺ ആകുമ്പോഴത്തേക്ക് ഈ മാ നല്ല പഴുത്ത ഇതിനെക്കാട്ടി കളറിൽ മാങ്ങ വരുമ്പോഴത്തേക്ക് മയിൽ, അണ്ണാന്, കിളികളെല്ലാം വരും, കുരങ്ങനും വരും.
കൊരങ്ങൻ വന്നില്ലേ? ആ
അപ്പോൾ അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നപ്പോഴത്തേക്ക് അവിടെ മാങ്ങ വീണ് അണ്ണാൻ ഇങ്ങനെ കടിച്ചൊക്കെ ഇട്ടപ്പോൾ അവിടെ വന്ന ഒരു നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു സഹോദരി പതുക്കെ തൂത്തെടുത്ത് ഒരു പേപ്പറിനകത്ത് വെള്ളത്തിലോട്ടിട്ടു. അപ്പം അവിടെ ഈ ടൂറിസ്റ്റ് ബോട്ടുണ്ട്. അപ്പോൾ അതിൽ പോയ ഒരു സഹോദരൻ എൻ്റെ വീടാണെന്ന് കണ്ട് ഫോട്ടോ വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത് ഇങ്ങനെ ഇടുന്നത് കണ്ട് അത് ഗവൺമെൻറ്റിൽ അറിയിക്കുകയും അവിടുന്ന് നേരെ പഞ്ചായത്തിൽ വിളിക്കുകയും അതെ നേരെ വീട്ടിൽ എട്ട് മണിയായപ്പോൾ രാത്രിയിൽ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വന്ദേ ഭാരതിൽ എത്തിയപ്പോൾ എട്ട് മണിയായപ്പോഴത്തേക്ക് ഇരുപത്തയ്യായിരം രൂപ ഫൈനായിട്ട് വന്ന് പിറ്റേ ദിവസം അന്തസ്സായിട്ട് ഞാൻ പോയി അടച്ചു.
അവിടെ തന്നെ കയ്യോടെ പോക്കുകയും.
കാരണം വേറൊന്നുമല്ല, ആരിട്ടാലും ആ വീട് എൻ്റെ ആയതുകൊണ്ട് that is my responsibility.
ആ
അതെ.
അതുകൊണ്ട് ഞാൻ ഒരു മാതൃകാപരമായിട്ട് ഞാൻ അത് അടച്ചതാണ്. ഇത് അതായിരുന്നു അതുകൊണ്ട്. പക്ഷെ ഞാൻ അതിനൊന്നും പോയില്ല. ഒരു കാര്യം ഇതിനോടൊപ്പം ഞാൻ ചേർക്കുന്നു. ഞാൻ സത്യസന്ധമായിട്ട് ചെയ്ത കാര്യത്തിന് ഒരു ഉപഹാരമായിട്ട് നമ്മളുടെ ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ് എന്നെ മാലിന്യ വിമുക്ത കേരളത്തിൻ്റെ അംബാസിഡറാക്കി മാറ്റി.
ഉം.
അതിലൊരുപാട് സന്തോഷമുണ്ട്. കൊച്ചിയിൽ തള്ളുന്ന മാലിന്യങ്ങൾ, നമ്മൾ കാണുന്ന മാലിന്യങ്ങൾ, മാങ്ങയല്ല മാലിന്യങ്ങൾ, മാലിന്യങ്ങൾ ഒരുപാടാണ്, കൂമ്പാരക്കണക്കിനാണ് റോഡ് സൈഡിൽ കാണുന്നത്.
ഉം.
അതുകൊണ്ട് നമ്മൾ മുഖ്യമന്ത്രിയായിട്ട് ചേർന്ന് നമ്മളെല്ലാവരും ചേർന്ന് തന്നെ മാലിന്യ വിമുക്ത കേരളമാക്കി മാറ്റണം. അപ്പോൾ ഇപ്പോഴത്തെ ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു വലിയ കാര്യമാണ്. അതിന് ഞാൻ അനുകൂലിക്കുന്നു, യോജിക്കുന്നു. ഞാൻ ഒരു പാട്ട് രാജീവ് ആലുങ്കൽ എഴുതി ഞാൻ ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ ഈ മാലിന്യ വിമുക്ത കേരളത്തിന് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നതാണ്. And thank you for this Mampazham award.
oh അതെ.
തല ചുറ്റണ ചുറ്റണ പോൽ.
അടിപൊളി.
റിമി, ബിന്നി എന്താ പറഞ്ഞത്? ഇതിൽ ശകലം എനിക്ക് തരണമെന്നാണ്.
ആ.
ഒരു അഞ്ചല കടിക്കൂ.
കടിക്കൂ ഇത്.
അയ്യോ, മാ മാവില നല്ലതാ പല്ല്
കടിക്കേ
ഏ
തേക്കാനും.
ആ അല്ല, ഇതില് വല്ല കരടോ വണ്ടോ വന്നിരുന്നതാണോന്നറിയില്ലല്ലോ.
അത് അല്ലെങ്കിൽ നമ്മൾ സ്പോട്ട് തേച്ച് കാണിച്ചേനെ.
കഴുകിയിട്ട് കഴിക്കാം.
അതെ.
കഴിക്കാം.
ആ.
അപ്പൊ ഇതും ആ വാട്ടർ ഫ്രണ്ടേജിന്റെ സൈഡിൽ ഇനി വെക്കുന്നതായിരിക്കും. ഇതിൽ നിന്നും മാങ്ങ പൊഴിയുമ്പോൾ
ഒരിക്കലുമില്ല. ഇപ്പൊ ഞാൻ സ്ഥിരമായിട്ട് പാടുന്ന പാട്ട് ഏതെന്നറിയോ? കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളി കൊത്തിയ മാമ്പഴമേ, ഇനി എന്നെ ചതിക്കരുത് കരുത്. ഇത്തിത്താരം പാടും തത്തമ്മയ്ക്കും നാടാൻ തത്തിത്തത്തും മാമ്പഴക്കാരൻ.
ഈശ്വര, ഒരാപത്ത് വരുത്തല്ലേ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.